ഓം ശാന്തി. ഈ ദേഹമാകുന്ന സിംഹാസനത്തിൽ വിരാജമാനായ ഞാൻ ഒരു തേജസ്വി ദിവ്യ നക്ഷത്രമാണ്. ഞാൻ സംഗമവാസി ബ്രാഹ്മണ ആത്മാവാണ്. ഈ പുരുഷോത്തമ സംഗമയുഗത്തിൽ സ്വയം സർവശക്തിവാൻ പരമാത്മാ പിതാ ശിവന്റെ ഡയറക്റ്റ് രചന ബ്രഹ്മമുഖവംശാവലി ശ്രേഷ്ഠാത്മാവാണ്. ഞാനാത്മാ സർവപ്രാപ്തി സമ്പന്നമാണ്, സമ്പൂർണ്ണ പവിത്രമാണ്. ഞാൻ ബ്രാഹ്മണ ആത്മാവാണ്. വിശ്വത്തിലെ ആത്മാക്കൾക്ക് മുക്തി, ജീവൻ മുക്തിയുടെ സ്വത്ത് ഒരു ബാബയിൽ നിന്നും പ്രാപ്തി ചെയ്യിക്കാൻ നിമിത്തമാകുന്നു. എൻ്റെ അന്തവാഹക ശരീരം ധാരണ ചെയ്ത് വിശ്വഭ്രമണം ചെയ്യാൻ ഞാൻ ഇറങ്ങിയിരിക്കയാണ്. ഈ സ്ഥൂല ശരീരത്തിൽ നിന്നും ഭിന്നമായി ഞാൻ ആത്മാ ഒരേ സ്ഥാനത്തിരുന്ന് തൻ്റെ അന്തവാഹക ശരീരത്തിൽ സമ്പൂർണ്ണ വിശ്വത്തിലേക്ക് കിരണങ്ങൾ വ്യാപിപ്പിക്കുന്നു. എൻ്റെ ഫരിസ്ത സ്വരൂപത്തിൽ ഞാൻ മുഴുവൻ വിശ്വത്തിലെ ആത്മാക്കൾക്കും സുഖശാന്തിയുടെ കിരണങ്ങൾ പ്രദാനം ചെയ്യുകയാണ്.
എന്നിൽ നിന്നും നിരന്തരം സർവശക്തികളുടെ കിരണങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ അനന്ത കിരണങ്ങൾ മുഴുവൻ ആത്മാക്കൾക്കും ഗഹനശാന്തിയുടെയും ആനന്ദത്തിൻ്റെയും അനുഭവം ചെയ്യിക്കുന്നു. സർവ ആത്മാക്കളും ദുഃഖത്തിൽ നിന്നും അശാന്തിയിൽ നിന്നും മുക്തമാകുന്നു. സ്വയം തന്നെ സുരക്ഷിതമാണെന്ന് അനുഭവം ചെയ്യുന്നു. അവരിൽ സന്തോഷം പ്രകടമാകുന്നു. ഇഷ്ടദേവികളുടെ സാക്ഷാത്കാരമുണ്ടാകുന്നു. ദർശനമാത്രയിൽ തന്നെ ആത്മാക്കൾ പ്രസന്നമായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ബ്രാഹ്മൺ സോ ദിവ്യ ഫരിസ്തയായിരിക്കുന്നു. ഞാൻ മാസ്റ്റർ മുക്തി ജീവൻ മുക്തി ദാതാവാകുന്നു. ഞാൻ ആത്മാഭിമാനിയായിരുന്ന് ബാബയുടെ സ്നേഹം നേടുകയാണ്. ഞാൻ അപാര സന്തോഷത്തിലാണ്. എന്തുകൊണ്ടെന്നാൽ ഞാൻ സ്വർഗത്തിൻ്റെ സമ്പത്ത് എടുത്തുകൊണ്ടിരിക്കുകയാണ്. സംഗമയുഗത്തിൽ ഞാൻ ബ്രാഹ്മണനിൽ നിന്നും ദേവതയാകുന്നതിനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ഞാൻ പൂർണ്ണമായും പവിത്രമായി ഫരിസ്തയാകുന്ന ഗുപ്തമായ പരിശ്രമം ചെയ്യുന്നു. ആത്മാഭിമാനിയായിരിക്കുമ്പോൾ ബാബയോട് സ്നേഹമുണ്ടാകുന്നു. ബാബ എന്നെ രാജയോഗം പഠിപ്പിക്കുന്നു. ഞാൻ ബാബയിൽ നിന്നും സ്വർഗത്തിൻ്റെ സമ്പത്തെടുക്കുന്നു.
സദാ ബുദ്ധിയിൽ ഈ ഓർമ്മയുണ്ട്, ഇപ്പോൾ ഞാൻ ആത്മാവും പരമാത്മാവും തമ്മിലുള്ള കൂടിക്കാഴ്ചയാണ്. ഞാൻ ആത്മീയ വഴികാട്ടിയാണ്, ദൈവിക സമ്പ്രദായത്തിലേതാണ്. ബുദ്ധി കൊണ്ട് ആത്മീയ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കുന്നു. ഓർമ്മയുടെ യാത്രയിലാണ്. ഈ യാത്രയിൽ പോയിട്ട് പിന്നീട് ഞാൻ ഈ മൃത്യുലോകത്തിലേക്ക് തിരിച്ചു വരികയില്ല. ഞാനിപ്പോൾ പവിത്രമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ബ്രഹ്മമുഖവംശാവലി ബ്രാഹ്മണൻ, ശൂദ്രനിൽ നിന്നും ബ്രാഹ്മണനായിരിക്കുന്നു. ഈ സംഗമയുഗത്തിൽ പവിത്രമായിരിക്കാനുള്ള ഗുപ്ത പുരുഷാർത്ഥം ചെയ്യുന്നു. ഇത് മൃത്യുലോകമാണ്. അമരപുരിയിലേക്ക് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അമരനാഥൻ ബാബയാണ്. ഞാനിപ്പോൾ അമരലോകത്തേക്ക് പോകുന്നു. വിചാരസാഗരമഥനം ചെയ്ത് ബുദ്ധിയെ ജ്ഞാനമനനത്തിൽ ബിസിയാക്കുന്നു. ബ്രഹ്മാവ് തന്നെയാണ് വിഷ്ണു ആകുന്നത്. ഈ ടോപ്പിക്ക് കേൾപ്പിക്കുന്നു. രാജ്യപദവി പ്രാപ്തമാക്കുന്നതിനായി ജ്ഞാനയോഗത്തോടൊപ്പം തനിക്ക് സമാനമാക്കി മാറ്റുന്ന സേവനം ചെയ്യുന്നു. ഞാൻ ദൃഷ്ടിയെ വളരെ ശുദ്ധമാക്കി വെക്കുന്നു. വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. സർവസംബന്ധങ്ങളുടെയും അനുഭവം ഒരു ബാബയുമായി വെക്കുന്ന അക്ഷീണരും വിഘ്ന വിനാശകരുമായി ഭവിക്കൂ. സർവസംബന്ധങ്ങളുടെയും അനുഭൂതി ഒരു ബാബയുമായിട്ടായത് കാരണം ഡബിൾ ലൈറ്റായിരിക്കുന്നു. എല്ലാ പരാതികളും സമാപ്തമാകുന്നു. സമ്പൂർണ സ്ഥിതി അനുഭവം ചെയ്യുന്നു. സഹജയോഗിയായി മാറുന്നു. സങ്കൽപ്പത്തിൽ പോലും ഒരു ദേഹധാരിയുടെ നേർക്ക് ആകർഷിതരാവുക എന്നാൽ വിശ്വസ്തതയില്ലാത്തവരാകുക എന്നാണ് അർത്ഥം. ഓം ശാന്തി.